പതിനേഴാമത്തെ ഇദ്രീസിയ മന്ത്രമാണ് ഇന്ന് പറയുന്നത്. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ മന്നാനു ദൽ ഇഹ്സാനി ഖദ് അമ്മ കുല്ലൽ ഖലായിഖി മിൻഹു. യാ മന്നാനു, ഗുണം ചെയ്യുന്നവനെ, ദൽ ഇഹ്സാനി ഗുണങ്ങളുടയവനെ, ഖദ് അമ്മ കുല്ലൽ ഖലായിഖി മിൻഹു, ആ ഇഹ്സാന് ഗുണങ്ങൾ ജനങ്ങൾക്ക് മുഴുവനും വ്യാപിപ്പിച്ചവനെ, എല്ലാവർക്കും വിശാലമായ ഗുണങ്ങൾ നൽകുന്നവനെ. യാ മന്നാൻ, ധാരാളം ഗുണങ്ങൾ ചെയ്യുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. മന്നാന് ഈ ഇസ്മിനെ കടമുള്ള ആളുകൾ എണ്ണം നോക്കാതെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ കടം വീടുമെന്നാണ്. ദിവസവും എണ്ണം നോക്കാതെ ടൈം നോക്കി ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇരുന്ന് ചൊല്ലുക, രാത്രിയോ പകലോ ഒക്കെ ചൊല്ലുക, എന്നാൽ കടം വീടിക്കിട്ടും എന്നാണ്. ഏഴായിരം പ്രാവശ്യം ചൊല്ലുന്നത് പതിവാക്കിയാൽ, അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് നാൾ ചൊല്ലണം, രോഗം വരില്ല, തളർന്നു വീഴാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. തളരാത്ത ജീവിതം അവനുണ്ടാവും, രോഗങ്ങളൊന്നും പെട്ടെന്നുണ്ടാവില്ല. ഒരാൾക്ക് നന്നാവണം എന്നുണ്ടെങ്കിൽ ഈ ഇസ്മ വളരെ ഫലപ്രദമാണ്. തൊണ്ണൂറ് ദിവസം ഇത് മുടങ്ങാതെ ചൊല്ലിയാൽ ഒരു നൂറോ അതിലധികമോ ചൊല്ലാം. യാ മന്നാനുദൽ ഇഹ്സാനി ഖദ് അമ്മ കുല്ലൽ ഖലായിഖ് മിൻഹു എന്ന് ചൊല്ലിയാൽ അവനെ നേരാം വഴിയിലേക്ക് അള്ളാഹു എത്തിക്കും. കൂട്ടം തെറ്റിയവൻ ഗൾഫിലോ നാട്ടിലോ കൂട്ടം തെറ്റി, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു, അങ്ങനെ ഏതെങ്കിലും നിലയിൽ ഏകനായി മാറിയാൽ കൂട്ടം തെറ്റിയവൻ തൊണ്ണൂറ്റൊമ്പത് ദിവസം തൊണ്ണൂറ്റൊമ്പത് ഡെയിലി ചൊല്ലുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചേരും. എത്ര ദിവസമൊന്നുമില്ല, തൊണ്ണൂറ്റൊമ്പത് ഡെയിലി ചൊല്ലുക. യാ മന്നാനുദൽ ഇഹ്സാനി ഖദ് അമ്മ കുല്ലൽ ഖലായിഖ് മിൻഹു. ഇത് ജമാലിയ ഇസ്മാണ്, അള്ളാഹുവിൻ്റെ വളരെ ലളിതമായ ഇസ്മാണ്. ഉമൻ വാളബ അലാ ദിക്രിഹി യസ്സറല്ലാഹു റിസ്ഖഹു. ധാരാളം ചൊല്ലുന്ന പതിവുള്ളവർക്കൊക്കെ അള്ളാഹു ഭക്ഷണം എളുപ്പമാക്കും. അവന് കച്ചവടമോ ജോലിയോ ജീവിതമാർഗങ്ങളോ ഒക്കെ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നതായി കാണാം. ജോലി നഷ്ടപ്പെടാതെ മുന്നോട്ട് ഒരേ നിലയിൽ, അതുപോലെ ബർക്കത്തോടെ. അതാ അവൻ വാളബ അലാ ദിക്രി, എപ്പോഴും ചൊല്ലുന്ന ആൾക്ക് ബാറക ലഹു ഫീ മാലിഹി, അവൻ്റെ മുതലിൽ അള്ളാഹു വളർച്ച നൽകും, ബർക്കത്ത് ചെയ്യും. വവലദിഹി, അവൻ്റെ മക്കളിൽ.
ഉയർച്ച നൽകും, ബർക്കത്ത് നൽകുന്നു. അതുപോലെ റസഖഹുൽ ആത്ഫ അലൽ ഖൽഖി, ജനങ്ങൾക്കൊക്കെ അവനോട് ദയ തോന്നും. അവനിക്കും ജനങ്ങളോട് നല്ല കാരുണ്യവും ദയയുമൊക്കെ ഉള്ള ആളായി അവനെ അള്ളാഹു മാറ്റും. മറ്റൊന്ന് പറയുന്നത് നാൽപ്പത് ദിവസം ചൊല്ലുന്ന ഒരു രൂപമാണ്. നാൽപ്പത് ദിവസം ചൊല്ലേണ്ടത് ദിവസവും മൂവായിരമാണ്. ലതുന്നിയായ ഇൽമ അവന് കൊടുക്കും. അവൻ്റെ കൈകളിലൂടെ ഒരുപാട് ആളുകൾക്ക് ജീവിതം അള്ളാഹു നൽകുകയും ചെയ്യും. ഇത് ലതുന്നിയായ ഇൽമ എന്ന് പറഞ്ഞാൽ പഠിക്കാതെ കിട്ടുന്ന വലിയ വലിയ അറിവുകൾ, ഔലിയാക്കളുടെ അറിവുകൾ. അതുമാത്രമല്ല, അവൻ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ഖൈറാത്ത് ബർക്കാത്ത് ചൊരിച്ചു കൊടുക്കും. അഫാൽ അൽ ഖൈറാത്ത് അൽ ബർക്കാത്ത് അലാ യദൈഹി, അയാളെ കൈകളിലൂടെ അള്ളാഹു ഒരുപാട് ആളുകൾക്ക് ബർക്കത്തും ഖൈറും ചൊരിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട ശേഖന കാന്തപുരം ഉസ്താദ് മുസ്ലിങ്ങൾക്കും ആ മുസ്ലിമീങ്ങൾക്കും ലോകത്തെ യത്തീമുകൾ, വിധവകൾ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്നുവല്ലോ. ഇൽമിൻ്റെയും അറിവിൻ്റെയും ഉസ്താദുമാരുടെയൊക്കെ വളർച്ചയ്ക്കും താലിമ്യങ്ങളെ ചേർത്ത് പിടിച്ച് എല്ലാ നല്ല കാര്യങ്ങളിലും ഉസ്താദിൻ്റെയാണ് കാർമ്മികത്വവും നേതൃത്വവും. കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ത്യ ഒട്ടുക്കെ, കേരളവും കർണാടകവും മാത്രമല്ല, എല്ലായിടത്തും ഉസ്താദിൻ്റെ കൈകളും നേതൃത്വവുമുണ്ട്. അതുപോലെ ഒരു ബർക്കത്തുള്ള ആളാക്കി അള്ളാഹു മാറ്റുന്നു. അത് ചൊല്ലേണ്ടത് നാൽപ്പത് ദിവസമാണ്. മൂവായിരം ഒറ്റടിക്കല്ല, രാവിലെ സുബഹിക്ക് ശേഷം ആയിരം, ഒമിസ്ല ബാദൽ അസ്രി അസറിൻ്റെ ശേഷം ആയിരം, ഒമിസ്ല ബാദൽ ഇഷായി ഇഷായിൻ്റെ ശേഷം ആയിരം, അങ്ങനെ മൂവായിരം ചൊല്ലുമ്പോഴാണ് ഈ ഫലം. രാവിലെ ആയിരം, അസർക്ക് അസറിന് ശേഷം ആയിരം, ഇഷായിന് ശേഷം ആയിരം. എന്നാൽ റസഖഹുല്ലാഹു ഇൽമൽ ലദുന്നിയ, ആ ആ പഠിക്കാതെ കിട്ടുന്ന വലിയ ആന്തരിക അറിവുകൾ അവൻ അള്ളാഹു നൽകും. വഫാദൽ ഖൈറാത്തി വൽ ബർക്കാത്തി, അതായത് ഫാദൽ ഖൈറാ ഫാദൽ ഖൈറാത്തു വൽ ബർക്കാത്തു അലാ യദിഹി, അയാളുടെ കൈകളിലൂടെ ഖൈറും ബർക്കത്തും അള്ളാഹു വലിച്ചിറക്കും. അള്ളാഹു അഫാല ചൊരിച്ചു കൊടുക്കും എന്ന് പറയുന്നു. അപ്പോൾ ഇന്നത്തെ ഇസ്മ യാ മന്നാനുദൽ ഇഹ്സാനി ഖദ് അമ്മ കുല്ലൽ ഖലായിഖി മിൻഹു, പതിനേഴാമത്തെ ഇദ്രീസിയ. അസ്സലാമു അലൈക്കും.